കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ഹൈന്ദവ ഭവനങ്ങളിലെ ശീലമാണ്. ശരീരത്തിനൊപ്പം മനസ്സിനെയും ശുദ്ധിയാക്കാനുള്ള വഴിയാണിത്. രാമായണ പാരായണത്തിന് ചില പ്രത്യേക ചിട്ടകളുണ്ട്. ഇതനുസരിച്ച് വേണം കൃത്യഫലം കിട്ടാൻ രാമായണം വായിക്കേണ്ടത്. രാമായണ പാരായണത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്ന് പറയാം. നിത്യവും രാമായണം വായിക്കുമ്പോൾ യുദ്ധകാണ്ഡത്തിൻ്റെ അവസാന ഭാഗത്തുള്ള രാമായണ മാഹാത്മ്യം കൂടി വായിച്ചു വേണം അവസാനിപ്പിക്കാൻ. കേട് പറ്റാത്ത പുസ്തകമാണ് രാമായണ പാരായണത്തിന് ഉപയോഗിക്കേണ്ടത്. കീറിയതോ കേടായതോ ആയ രാമായണം ഉപയോഗിക്കരുത്. രാമായണം വായിക്കുമ്പോൾ അക്ഷരശുദ്ധിയും സ്ഫുടതയും വേണം. ഏകാഗ്രമായ മനസ്സോടെ വേണം രാമായണം വായിക്കാൻ. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രാമായണം വായിക്കുന്നതാണ് ഏറെ നല്ലത്. ഏതൊരു ഭാഗം വായിക്കുന്നതിന് മുൻപും ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗം വായിച്ചിരിക്കണം. നല്ല കാര്യങ്ങളിൽ തുടങ്ങി നല്ല കാര്യങ്ങളിൽ വേണം ഒരു ദിവസത്തെ പാരായണം അവസാനിപ്പിക്കാൻ. തലേ ദിവസം വായിച്ച അധ്യായം കൂടി വായിച്ചാണ് പിറ്റേന്ന് വായന തുടങ്ങേണ്ടത്. സന്ധ്യയ്ക്ക് രാമായണം വായിക്കുന്നത് ദോഷമാണെന്നൊരു വിശ്വാസമുണ്ട്. ഇത് ഹനുമാന്റെ കോപം വരുത്തി വയ്ക്കുമെന്നും വിശ്വാസമുണ്ട്. എന്നാൽ ഇതിൽ വാസ്തവമില്ല. രാമായണം വായിക്കുമ്പോൾ ഹനുമാനും എല്ലാ ദേവന്മാരും ഇത് കേൾക്കാനിരിക്കുമെന്നും ഇതുകൊണ്ട് അവരുടെ സന്ധ്യാവന്ദനം മുടങ്ങും എന്നതാണ് വിശ്വാസം. ഇതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് രാമായണം വായിക്കരുതെന്ന് പറയുന്നത്. രാമായണ പാരായണം തുടങ്ങിയാൽ കർക്കിടകം കഴിയുന്നതിന് മുൻപ് വായിച്ച് പൂർത്തിയാക്കണം എന്നാണ് വിശ്വാസം. തുടങ്ങി വെച്ചാൽ അവസാനിപ്പിക്കുകയും വേണം. വിളക്ക് കത്തിച്ച് വെച്ചാണ് രാമായണം വായിക്കേണ്ടത്. കർക്കിടക മാസമല്ലെങ്കിലും ദിവസേനയുള്ള നാമജപത്തിന് ശേഷം അല്പനേരം രാമായണം വായിക്കുന്നത് നല്ലതാണ്.